രാമാനുജ, തേങ്ങ ഉടയ്ക്കടാ.
വലിയ വ്യാപ്തിയിലുള്ള കൊള്ളയാണ്, നേരത്തെ പറഞ്ഞതിനേക്കാളൊക്കെ അപ്പുറം വലിയ വ്യാപ്തിയിലുള്ള കൊള്ളയാണ് ഈ ഹരിയാനയിൽ നടന്നിരിക്കുന്നതെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
She's a Brazilian model and she's one of 25 lakh such records in Haryana.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പക്ഷെ പടം പൊട്ടും.
മുരുകാ.
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് ചോരി ആരോപണത്തിൽ പറഞ്ഞ ബ്രസീലിയൻ മോഡൽ പ്രതികരണവുമായി രംഗത്ത്. ബ്രസീലിയൻ മോഡൽ ലാരിസ ആണ് തന്റെ പഴയ ചിത്രം തട്ടിപ്പിന് ഉപയോഗിച്ചു എന്ന വീഡിയോ സന്ദേശവുമായി രംഗത്തെത്തിയത്. തന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഇന്ത്യക്കാരെ പറ്റിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്നും ബ്രസീലിയൻ മോഡൽ പറഞ്ഞു.
എന്താടാ പട്ടി നീ ഉടച്ചത്?
Gente, contar pra vocês uma fofoca, vocês vão rir demais. Não, vou contar fofoca. Gente, estão usando uma foto minha, antiga. A foto é velha, tá? Eu tava novinha na foto, devia ter uns 20 anos, 18 anos.
പൂലാൻ ദേവിയോ? ചായയല്ലേ ചോദിച്ചുള്ളൂ, ചാരായം ചോദിച്ചില്ലല്ലോ.
Estão usando a foto minha pra fazer, eu não sei se é uma eleição, alguma coisa de voto que tem que votar. E na Índia.
അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ.
Estão me colocando como indiana pra dar golpe nos outros, gente. Olha que loucura. Que doideira é essa? Que mundo nós estamos vivendo? Aí um repórter me chamou.
Brazilian താരം ഇതാ ഇന്ത്യക്കാരെ തന്റെ ചിത്രം ഉപയോഗിച്ച് പറ്റിക്കുന്നു എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ്. ബ്രസീലിയൻ ഭാഷയിലാണ് സംസാരം.
അയ്യോ എന്റെ ദൈവമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ, നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.